രണ്ടാമത്തെ കാര്യം, നമ്മൾ റേറ്റുകൾ ബാങ്കുകാർ പറയുന്ന സമയത്ത് കണ്ണും പൂട്ടി ആ റേറ്റ് ഓക്കെ ശരി സമ്മതിച്ചു, നോ, നിങ്ങൾക്ക് നെഗോഷിയേറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നോക്കുക. മാക്സിമം എത്രത്തോളം റേറ്റ് കുറച്ച് നിങ്ങൾക്ക് ബാങ്കിൽ നിന്ന് കിട്ടുമോ എന്നുള്ളത് നോക്കുക. ബാങ്കിന് ഇത്ര റേറ്റിനെ കൊടുക്കാൻ പാടൂ അങ്ങനെ ഒരു നിയമമൊന്നുമില്ല. ഉണ്ടാവും, ഒരു റേഞ്ച് ഉണ്ടായിരിക്കും. പക്ഷെ അതിനകത്തുള്ള നീക്കുപോക്കുകൾക്ക് ബാങ്കുകൾക്ക് ചെയ്യാം. ചെറിയ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ബാങ്കുകൾക്ക് ചെയ്യാം. ചെറിയ ചെറിയ പേഴ്സൻറ്റേജ് കുറച്ച് കൊടുക്കാനും അതിനുള്ള അവകാശങ്ങളും റേറ്റും കാര്യങ്ങളൊക്കെ ബാങ്കിനുണ്ട്. അല്ലാതെ കൃത്യമായിട്ട് ഡോട്ട് അങ്ങനെയൊന്നുമില്ല. ബാങ്കുകൾക്കും കുറച്ച് മാനേജ് ചെയ്യാനുള്ള റൈറ്റ് ഈ പറയുന്ന RBI കൊടുത്തിട്ടുണ്ട്. അല്ലാതെ 7.5 എന്നൊക്കെ പറഞ്ഞാൽ 7.5 തന്നെ കൊടുക്കണം അങ്ങനെയൊന്നുമില്ല. അവർക്ക് ചെറിയ ചെറിയ വേരിയേഷൻസ് വെച്ചുകൊണ്ട് തന്നെ കടം കൊടുക്കാനുള്ള അവകാശമുണ്ട്. സോ നമുക്ക് ചോദിക്കാനുള്ള അവകാശം നമുക്കുണ്ട്. നെഗോഷിയേറ്റ് ചെയ്ത് വാങ്ങാനുള്ള റൈറ്റ് കടം വാങ്ങുന്ന ആൾക്കാർക്ക് ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. അതിപ്പോൾ ബാങ്കിൻ്റെ ലോണിൻ്റെ കാര്യത്തിൽ മാത്രമല്ല പറയുന്നത്. ഒരു കാർ എടുക്കുകയാണെങ്കിലും ശരി, എന്തൊരു സാധനം വാങ്ങുകയാണെങ്കിലും ശരി, നെഗോഷിയേറ്റ് ചെയ്യാലോ. കിട്ടിയാൽ കിട്ടി, പോയാ ചട്ടി എന്ന് പറയണ പോലെ നമുക്കൊന്ന് നോക്കാലോ.